ഇപ്പം നമുക്കൊരു കുട്ടിയുടെ ജാതകം കിട്ടിക്കഴിഞ്ഞാൽ ഈ കുട്ടി ജനിക്കുന്ന സമയത്ത്, കുട്ടി അമ്മയുടെ വയറ്റിൽ ഉത്ഭവിക്കുന്ന സമയത്ത് മാതാപിതാക്കളുടെ മാനസിക നില എന്തായിരുന്നു നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമല്ല, എപ്പോഴും എന്തോ ജനിക്കുന്നു, എന്തോ ദൈവികത കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അച്ഛനും അമ്മയും നല്ല ക്യാരക്ടറാണ്. കുട്ടിയുടെ സ്വഭാവത്തിൽ വൈകല്യമുണ്ട്, ദേഷ്യമുണ്ട്, ഭയങ്കര വലിച്ചെറിയും, ദേഷ്യപ്പാട്, ഭയങ്കര സ്വഭാവ ദൂഷ്യം. ഇതെന്തുകൊണ്ട് സംഭവിച്ചു? ആ ലഗ്നത്തിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് ആ വ്യക്തിയുടെ സ്വഭാവം മാറുന്നത്. ഒരു വിവാഹത്തിന് എല്ലാം 8-9 പൊരുത്തോ മറ്റോ ഉണ്ട്, പലയിടത്തും നോക്കി ലാസ്റ്റ് എൻ്റെ അടുത്ത് വന്നതാണ്. ആ സമയത്താണ് എൻ്റെ ഒരു കസിൻ വിളിച്ചിട്ട് കസിൻ്റെ ഭർത്താവ് ആക്സിഡൻറ്റിൽ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈ കല്യാണം നടത്താതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ, കാരണം ഇപ്പോൾ വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല, പക്ഷേ ഇത് ഒരു നിമിത്തം നല്ലതല്ല. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവർ വേറെ ജ്യോത്സ്യനെ പോയി കണ്ടു, കല്യാണം നടത്തി. 6 മാസം കഴിഞ്ഞപ്പോൾ വന്നിട്ട് പറഞ്ഞു അങ്ങനെ മരിച്ചുപോയി, ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. എന്താണോ നമ്മൾ കേട്ടത് ആ നിമിത്തം തന്നെ ഇവിടെ സംഭവിച്ചു. ഒരു കുട്ടി ജനിച്ച സമയം കിട്ടിയാൽ ആ കുട്ടിയുടെ വരാനുള്ള ഭാവിയെപ്പറ്റിയും കാര്യങ്ങളെപ്പറ്റിയും നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഒരു കുട്ടി ജനിക്കുന്ന സമയം കൃത്യമായ സമയമായിരിക്കണം, കൃത്യമായ സ്ഥലമായിരിക്കണം. Date of birth, time of birth, place of birth കൃത്യമായിരിക്കണം. ജനിച്ച സ്ഥലം, ജനിച്ച തീയതി, ജനിച്ച സമയം കൃത്യമായാൽ നമുക്ക് അതിനെപ്പറ്റി പറയാം. ഇപ്പം പുറത്ത് ജനിച്ച ഒരാളെ ഇന്ത്യയിലേക്ക് കൺവേർട്ട് ചെയ്ത് പറഞ്ഞാൽ കറക്റ്റല്ല. എവിടെയാണോ ജനിച്ചത് ആ നാട്ടിലെ ആ ലാറ്റിറ്റ്യൂഡും ലോങ്റ്റിറ്റ്യൂഡും അക്ഷാംശവും രേഖാംശവും അനുസരിച്ച് വേണം കുട്ടിയുടെ ഭാവിയെപ്പറ്റി പറയാനായിട്ട്. ഇപ്പം നമുക്കൊരു കുട്ടിയുടെ ജാതകം കിട്ടിക്കഴിഞ്ഞാൽ ഈ കുട്ടി ജനിക്കുന്ന സമയത്ത്, കുട്ടി അമ്മയുടെ വയറ്റിൽ ഉത്ഭവിക്കുന്ന സമയത്ത് മാതാപിതാക്കളുടെ മാനസിക നില എന്തായിരുന്നു നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. അത് കറക്റ്റായിരിക്കുകയും ചെയ്യും. അത് എന്താണ്? ഇപ്പോൾ നമുക്കൊരു കുട്ടി ജനിക്കുമ്പോൾ ആ കുട്ടി ജനിക്കുമ്പോഴല്ല ജാതകമായി, കുട്ടി വയറ്റിൽ എപ്പോഴാണോ ഉത്ഭവിക്കുന്നത് ആ സമയത്തിന് ജാതകം പ്രിപ്പയർ ആയി കഴിഞ്ഞു. പിന്നെ നമ്മളെപ്പോലത്തെ ജ്യോത്സ്യന്മാർ അത് നോക്കിയിട്ട് പറയുന്നു. പക്ഷേ കുട്ടി വയറ്റിൽ വെച്ച് തന്നെ ജ്യോതിഷത്തെ പറയുന്ന മഹാന്മാരുണ്ടായിരുന്നു ഇവിടെ. ശൂലപാണി പണിക്കരെ, ശൂലപാണി വാര്യരെ പോലത്തെ വലിയ ആൾക്കാർ മഹാന്മാരുണ്ടായിരുന്നു നമുക്കിവിടെ. അപ്പോൾ അതങ്ങനെയാണ് എന്നുള്ള കൃത്യമായിട്ട് അത് അങ്ങനെ അദ്ദേഹം പറഞ്ഞു എന്ന് വിചാരിച്ചാൽ അന്നത്തെ കാലത്ത് ഇന്നത്തെ മാതിരിയല്ല, ദിവസങ്ങൾ നിശ്ചയിച്ചിട്ടാണ് ഇവരെ കുട്ടി ഉണ്ടാവണോ വേണ്ടോ തീരുമാനിക്കുന്നത്. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമല്ല, എപ്പോഴും എന്തോ ജനിക്കുന്നു, എന്തോ ദൈവികത കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നമ്മളിപ്പോൾ ഒരു ശാന്തി മുഹൂർത്തം, എല്ലാ ബ്രാഹ്മൺസും ശാന്തി മുഹൂർത്തം നോക്കിയിട്ടാണ് കുട്ടി ഉണ്ടാവുന്നത്. കാരണം എന്താ, അതിന് നിശ്ചയിക്കപ്പെട്ട നിമിഷമുണ്ട്. ഇതല്ല, അത് കാരണം നമുക്ക് കൃത്യമായിട്ട് പറയാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു കുട്ടി ജനിച്ചു വന്ന് കുട്ടി ജാതകം നോക്കുമ്പോൾ അച്ഛനും അമ്മയും നല്ല ക്യാരക്ടറാണ്. കുട്ടിയുടെ സ്വഭാവത്തിൽ വൈകല്യമുണ്ട്, ദേഷ്യമുണ്ട്, ഭയങ്കര വലിച്ചെറിയും, ദേഷ്യപ്പാട്, ഭയങ്കര സ്വഭാവ ദൂഷ്യം. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്ന് നോക്കുമ്പോൾ നമ്മളതിനെ പൂർവികമായിട്ട് ചിന്തിക്കണം. ഈ കുട്ടിയുടെ ലഗ്നം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ശരീരമാണ്, ക്ഷേത്രമാണ്. ആ ജനിക്കുന്ന സമയം സൂര്യോദയം മുതൽ ജനിക്കുന്ന സമയം എത്രയാണോ അതിനെയാണ് ലഗ്നം എന്ന് പറയുന്നത്. സൂര്യോദയം മുതൽ ഉദയാൽപൂർവം കൂട്ടിക്കൂട്ടി പറഞ്ഞാൽ ഉദയാൽപരം എന്നുള്ളതിനെ കൂട്ടിക്കൂട്ടിയെടുത്താണ് ലഗ്നം കണ്ടുപിടിക്കും. ഈ ലഗ്നം ഏതാണോ ആ ലഗ്നത്തിൻ്റെ സ്വഭാവം അനുസരിച്ചാണ് ആ വ്യക്തിയുടെ സ്വഭാവം മാറുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് മേടലഗ്നത്തിൽ ജനിച്ചൊരു കുട്ടി എന്ന് പറയുമ്പോൾ ദേഷ്യക്കാരനായി, എടുത്തിയാട്ടക്കാരനായിരിക്കും. പക്ഷേ എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അതിന് ഷഡ്വർഗങ്ങളനുസരിച്ച് നമ്മൾ കണക്ക് കൂട്ടണം. ഷഡ്വർഗങ്ങളനുസരിച്ചാണ് കണക്ക് കൂട്ടുന്നത്. ഇപ്പം ഒന്നാമത് ഇപ്പം മേടൻ രാശി എന്ന് പറയുമ്പോൾ ഓജരാശിയാണ്. ആദ്യത്തെ 15 ഭാഗം വരെ ഓജരാശി, പിന്നീട് യുഗ്മരാശിയാണ്. ഇപ്പം ആദ്യത്തെ 15 ഇതിനുള്ളിൽ ജനിച്ച ഒരാളാണെങ്കിൽ അത് ഓജരാശിയായിരിക്കും. അപ്പോൾ ആ അതാത് ഇതിൻ്റെ സ്വഭാവങ്ങളൊക്കെ ആ കുട്ടിക്കുണ്ടാവും. ആ ആദ്യത്തെ ഹോര എന്ന് പറയുമ്പോൾ ഒരു ഗംഭീരമുള്ള ഹോരയാണ്, ചൊവ്വയാണ് അതിൻ്റെ അധിപതി. അപ്പോൾ ചൊവ്വയുടെ ഒരു സ്വഭാവങ്ങളും ആ ഒരു ദേഷ്യവും ആ ഗാംഭീര്യത്വവും ഒരു ക്ഷത്രിയത്വവും ആ കുട്ടിയിലുണ്ടായിരിക്കും. രണ്ടാമത്തെ ഹോര എന്ന് പറയുമ്പോൾ യുഗ്മരാശിയാണ്, അപ്പോൾ സാത്വികമായിരിക്കും. ഇതിനടുത്താണ് ദ്രേക്കാണം. ഒരു ഇതിന് രാശിക്ക് 3 ദ്രേക്കാണമുണ്ട്. ആദ്യ ദ്രേക്കാണം ആ രാശി മുതലും, രണ്ടാമത്തെ ദ്രേക്കാണം അഞ്ചാം രാശി മുതലും, മൂന്നാമത്തെ ദ്രേക്കാണം ഒമ്പതാം രാശി മുതലാണ്. ലഗ്നം 5 9. അപ്പം ഈ ലഗ്നത്തിൻ്റെ ആദ്യത്തെ രാശിയാണെങ്കിൽ ലഗ്നത്തിൻ്റെ അതേ സ്വഭാവമായിരിക്കും. അതായത് മേടൻ രാശിയുടെ സ്വഭാവം, മേടൻ എന്ന് പറഞ്ഞാൽ ഏത് രാശിയായാലും ആ രാശിക്ക് തനതായൊരു സ്വഭാവമുണ്ട്. ആ സ്വഭാവത്തിലായിരിക്കും ഈ കുട്ടികളുടെ സ്വഭാവവും കാര്യങ്ങളൊക്കെ. അതായത് എടുത്തിയാട്ടായിരിക്കും. മേടൻ രാശിയിൽ ആദ്യത്തെ ഹോര ജനിക്കുന്ന ഒരാളാണ്, ആദ്യത്തെ ദ്രേക്കാണത്തിൽ ജനിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവന് എടുത്തിയാട്ടം കൂടുതലായിരിക്കും. ആടിൻ്റെ മാതിരി പെട്ടെന്ന് ചാടും, പ്രവർത്തനങ്ങൾ പെട്ടെന്നായിരിക്കും. പിന്നീടാണ് ആ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത കാര്യങ്ങളെപ്പറ്റി ദുഃഖിക്കുന്നതും വിഷമിക്കുന്നതും. അതാണ് മേടൻ രാശിയിലെ ആദ്യത്തിലെ ദ്രേക്കാണത്തിൽ വന്ന ആൾ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ദ്രേക്കാണെങ്കിൽ അത് ചിങ്ങൻ രാശിയാണ് വരുന്നത്. ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ ഒരു ഗംഭീരതയുണ്ട്, ആരെയും താഴില്ല, അത് തനതായ ഒരു സ്വഭാവത്തിന് ഉടമയായിരിക്കും ചിങ്ങൻ രാശി എന്ന് പറയുമ്പോൾ. മൂന്നാമത്തെ രാശി എന്ന് പറയുമ്പോൾ ഒമ്പതാം രാശിയാണ്. അത് ആ രാശി എന്ന് പറയുമ്പം വ്യാഴക്ഷേത്രമാണ്. ഇത്തിരി കൂടി സോഫ്റ്റ് ആയിരിക്കും, നല്ല സ്വഭാവമായിരിക്കും, നല്ല രീതിയിലുള്ള ആളായിരിക്കും. ഈ പറഞ്ഞ രണ്ട് ദ്രേക്കാണത്തേക്കാൾ വളരെ നല്ലതായിരിക്കും ഒമ്പതാമത്തെ ദ്രേക്കാണം എന്ന് പറയുന്നത്. മൂന്നാം ദ്രേക്ക ഒമ്പതാം രാശിയാണ് മൂന്നാം ദ്രേക്കാണം, മൂന്നാം ദ്രേക്കാണം ഒമ്പതാം രാശിയാണ്. അതനുസരിച്ചാണ് ഇവരുടെ ജീവിതം. ഇങ്ങനെ ഓരോ ഷഡ്വർഗത്തിൽ നമുക്ക് ശുഭത്വം കൂടുതലാണെങ്കിൽ നല്ല ജാതകവും, ശുഭത്വം കുറവാണെങ്കിൽ അത് മോശം ജാതകമായിരിക്കും. അപ്പം അങ്ങനെ ജാതകത്തെ നമ്മൾ വിശകലനം ചെയ്ത് നോക്കുന്നു. ഈ ജാതകത്തിൽ ഈ ഒരു കുട്ടിയുടെ ജാതകത്തിൽ മാതാപിതാക്കൾ നല്ലതായിരിക്കും, പക്ഷെ കുട്ടികൾ മോശമാകുന്നതിന് കാരണം ആ സമയത്ത് നമ്മുടെ മാനസികമായ എന്താണോ ചിന്തകൾ വരുന്നത് ആ ചിന്തയനുസരിച്ചാണ് ഈ കുട്ടികളുടെ ജനനവും ഉണ്ടാവുന്നത്. അപ്പോൾ ആ കുട്ടി, ഒരു കുട്ടിയുടെ ജാതകം നോക്കുമ്പോൾ ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ അവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൽ ഗുളികനോട് ചേർന്ന് നിൽക്കുന്നു, ചന്ദ്രശനി യോഗങ്ങളോ ശനി നീചത്തിൽ നിൽക്കുകയോ, ഇങ്ങനെയൊക്കെ പല രീതികൾ നമുക്ക് ശുക്രൻ നീചത്തിൽ നിൽക്കുകയോ, ഇങ്ങനെ പല രീതികൾ നമുക്ക് അവലോകനം ചെയ്തിട്ട് ആ കുട്ടിയുടെ ക്യാരക്ടറും സ്വഭാവങ്ങളൊക്കെ നമുക്ക് പറയാൻ സാധിക്കുന്നതാണ്.
അതാണ് ജനന ചാർട്ട് എന്ന് പറയുന്നത്. ജനന ചാർട്ടിലാണ് എല്ലാ കാര്യവും എഴുതിയിട്ടുണ്ട്. ജനനം മുതൽ മരണം വരെ ആ ജനന ചാർട്ടിലുണ്ടായിരിക്കും. ഇപ്പോൾ ഇത്ര തീയതി ജനിച്ചൊരു കുട്ടി, ആ കുട്ടിയുടെ ബാല്യകാലം എങ്ങനെയായിരിക്കും, ആ കുട്ടിയുടെ മധ്യകാല കൗമാരം എങ്ങനെയായിരിക്കും, യൗവനം എങ്ങനെയായിരിക്കും, വാർദ്ധക്യം എങ്ങനെയായിരിക്കും, ഇതെല്ലാം നമുക്ക് കണ്ടുപിടിക്കാം. ഇപ്പോൾ ആ ജാതകം കറക്റ്റാണെങ്കിൽ സമുദായാഷ്ടകത്തിൽ മീനം തുടങ്ങി മിഥുനം വരെ കൂട്ടിക്കഴിഞ്ഞാൽ ആദ്യ ബാല്യകാലമാണ് ആ ബാല്യകാലം. രണ്ടാമത് കർക്കിടകം മുതൽ തുലാം വരെ കൂട്ടിക്കഴിഞ്ഞാൽ മധ്യകാലമാണ്. വൃശ്ചികം തുടങ്ങി കുംഭം വരെ കൂട്ടിക്കഴിഞ്ഞാൽ അത് അവസാന കാലം. ഈ കാലങ്ങളിൽ എത്രയാണോ അതിന്റെ നമ്പേഴ്സ് കൂടുതലുള്ളത് അതനുസരിക്കും അവരുടെ ജീവിതം ഉണ്ടാവുന്നത്. ഇപ്പം ചെറുപ്പത്തിൽ ആദ്യത്തേതിൽ കൂടുതലാണെങ്കിൽ ബാല്യകാലം സുഭിക്ഷമായിരുന്നു നമുക്ക് നോക്കി പറയാൻ പറ്റും. രണ്ടാമതാണെങ്കിലോ വിവാഹശേഷമൊക്കെ ഉയർച്ച നല്ല കാര്യങ്ങളായിരുന്നു അല്ലേ പറയാം. അവസാനമാണെങ്കിലോ മക്കളെ കൊണ്ടൊക്കെ നല്ലതായിരിക്കും കേട്ടോ, നിങ്ങൾക്ക് ഇന്നുകൊണ്ടും പേടിക്കണ്ട, വാർദ്ധക്യം വളരെ നന്നായിരിക്കും. ഇതൊക്കെ നമുക്ക് ആ ആളുടെ വ്യക്തിയുടെ നോക്കി പറയാം. ഒരു മനുഷ്യൻ എന്ന് മരിക്കും, എപ്പം മരിക്കും എന്നുള്ളത് നമുക്ക് ജാതകം നോക്കി പറയാം. ഒരു കാരണവശാലും ഒരു ജ്യോത്സ്യന്മാർ ഇന്ന് നാളെ ഇന്ന ദിവസം നിങ്ങൾ മരിക്കുമെന്ന് പറയില്ല, അത് പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പാമ്പ് കടിയേറ്റ് കഴിഞ്ഞാൽ പാമ്പ് കടിച്ചു എന്നറിയുമ്പോഴാണ് പെട്ടെന്ന് മരിക്കുന്നത്. പാമ്പ് കടിച്ചു എന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല, കാരണം നമ്മൾ പേടിയാവും. അപ്പോൾ നമ്മുടെ രക്തം പെട്ടെന്ന് ഓടി പെട്ടെന്ന് ശിരസിലൊക്കെ കയറി നമുക്ക് പ്രശ്നം ഉണ്ടാവുന്നു. പക്ഷേ പാമ്പ് കടിച്ചു എന്നില്ല അത് അറിഞ്ഞില്ലെങ്കിലോ നമ്മളത് നിസ്സാരമായിട്ട് വിടും, ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്താൽ മാറ്റാൻ പറ്റും എന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മളൊരാളും എത്ര വയസ്സായാലും 101 വയസ്സായാലും എത്ര വയസ്സായാലും ആരും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പറയും ഞാൻ മരിക്കുന്നു, പക്ഷെ ആരും മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മരണം എന്ന് പറഞ്ഞ ഒരു എൻഡാണ്. അപ്പം ആ അവസ്ഥ ഒരു ജ്യോതിഷനും ഒരിക്കലും ഒരാളുടെ മുഖത്ത് നോക്കി ഇന്ന് നാളെ ഇത്ര ദിവസം എത്ര നിങ്ങൾ മരിക്കുന്നു പറയില്ല, പറയാൻ പാടില്ല. അപ്പോൾ സൂക്ഷിക്കണം, അത് വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണമെന്ന് മാത്രമേ പറയുള്ളൂ. പരിഹാരങ്ങളൊക്കെ ചെയ്യൂ, ശ്രദ്ധയോടെ മുന്നോട്ട് പോകും. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഒരാൾ വന്നു കഴിയുമ്പോൾ പറയും, ഇപ്പം ശരിക്കും അവർക്ക് ആയുസ് ഒടുങ്ങിയതാണ്, പക്ഷെ നമ്മൾ പറയില്ല. നമ്മളെന്ത് പറയും, നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരൂ, ഇത്തിരി തിരക്കുണ്ട്, ഒരാഴ്ച കഴിഞ്ഞിട്ട് വരൂ എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയും ചിലപ്പോൾ ഉണ്ടായിന്ന് വരില്ല. എൻ്റെ ഒരു അനുഭവമാണ്. ഞാനൊരു ദിവസം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യക്തി ഓടി വന്നു, എൻ്റെ ഭാവി എന്ന് പറയുന്നു. എൻ്റെ ഭാവി എന്ന് പറയുന്നു പറഞ്ഞപ്പോൾ അപ്പം ഞാനൊരു നിമിത്തം എന്ന് പറയുന്ന സംഭവമുണ്ട്. നിമിത്തം കണ്ടു, ഒരു മരണം ആണ് ഞാൻ നിമിത്തം കണ്ടത്. ഉടനെ തന്നെ എന്ത് ചെയ്തു, ഞാനപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങളൊന്ന് വീട്ടിൽ പോയിട്ട് വരൂ. അതെന്തിനാ വീട്ടിൽ പോണത്, എൻ്റെ കാര്യം അറിയാമല്ലോ, അത് സമ്മതിച്ചു. നിങ്ങൾ വീട്ടിൽ പോയിട്ട് നാളെ ഒന്ന് എന്നെ വിളിക്കൂ എന്ന് പറഞ്ഞു. ബുദ്ധിമുട്ടിയാണ് പോയത് ആൾ. പോയി ആൾ വീട്ടിൽ ചെന്ന് രാത്രിയായപ്പോൾ എന്നെ വിളിച്ചു, എൻ്റെ ഭാര്യ മരിച്ചു, ഒരസുഖം ഉണ്ടായില്ല. അസുഖങ്ങൾ ഉണ്ടായിരിക്കാം അവർക്ക്, സ്ത്രീകളങ്ങനെ ശ്രദ്ധിക്കില്ല, അസുഖം ഉണ്ടോ ഇല്ലൊന്നും ശ്രദ്ധിക്കുകയൊന്നുമില്ല. കാരണം ആരെയും പറഞ്ഞാലേ അതിനെപ്പറ്റി ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഹാർട്ട് സംബന്ധമായ അസുഖം ഉണ്ടോ, എന്തായാലും അവർ മരിച്ചു. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മളൊരിക്കലും ഇന്ന കാര്യമാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം അപ്പം തന്നെ വീഴില്ലേ, നിങ്ങളുടെ വീട്ടിലൊരു മരണം വന്നു എന്ന് പറയാൻ നമുക്ക് പാടുണ്ടോ? പാടില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നിമിത്തം എന്ന് പറയും. നിമിത്തം ജ്യോതിഷം നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് നിമിത്തം. ഇതുപോലെ ഒരു കല്യാണത്തിന്, ഒരു വിവാഹത്തിന് എല്ലാം 8-9 പൊരുത്തോ മറ്റോ ഉണ്ട്, പലയിടത്തും നോക്കി ലാസ്റ്റ് എൻ്റെ അടുത്ത് വന്നതാണ്.
ഒക്കെ ഉറപ്പിച്ചു. എനിക്ക് മുഹൂർത്തം എഴുതി കൊടുത്താൽ മതി, ആ എൻഗേജ്മെൻറ്റ് ഇത് എഴുതി. ആ സമയത്താണ് എൻ്റെ ഒരു കസിൻ വിളിച്ചിട്ട് കസിൻ്റെ ഭർത്താവ് ആക്സിഡൻറ്റിൽ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈ കല്യാണം നടത്താതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചു. കാരണം ഇപ്പം വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല, പക്ഷേ ഇത് ഒരു നിമിത്തം നല്ലതല്ല എന്ന് പറഞ്ഞു. അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അവർ വേറെ ജ്യോതിഷനെ പോയി കണ്ടു, കല്യാണം നടത്തി. 6 മാസം കഴിഞ്ഞപ്പോൾ വന്നിട്ട് പറഞ്ഞു, അങ്ങേര് മരിച്ചുപോയി, ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. എന്താണോ നമ്മൾ കേട്ടത് ആ നിമിത്തം തന്നെ ഇവിടെ സംഭവിച്ചു. അപ്പം നിമിത്തത്തിന് വളരെയധികം പ്രാധാന്യം ജ്യോതിഷത്തിൽ. നമ്മൾ എന്ത് നിമിത്തമാണോ കേൾക്കുന്നത് അത് സത്യമായിട്ട് വരും. ഇപ്പോൾ സന്താനമില്ലാത്ത ഒരാൾക്ക് ആണ് നമ്മൾ സന്താന പ്രസവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഗർഭിണി കയറി വരിക, അല്ലെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുവരിക, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മക്കളുണ്ടാവും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അത് എന്താ ഏതാന്നുള്ളത് അത് ഭഗവാന്റെ നിശ്ചയമാണ്, സാധിക്കുക, ഉറപ്പായിട്ടും സാധിക്കുന്നതായിരുന്നു. അതുപോലെ വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പം ഒരു വിവാഹ ക്ഷണക്കത്ത് കൊണ്ട് വരികയാണെങ്കിൽ ഈ വിവാഹം എടുത്തോളൂ, നന്നായിരിക്കും. നിമിത്തത്തിന് വളരെയധികം പ്രാധാന്യം ഉണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വിചാരിച്ചാൽ, കുട്ടിയുടെ ജാതകം നോക്കിയാൽ എന്തായിരുന്നു മാതാപിതാക്കളുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ആ ജാതകത്തിൽ ചന്ദ്രൻ്റെ അവസ്ഥയാണ്, ചന്ദ്രനെ നോക്കിയിട്ടാണ് മാതാവിൻ്റെ അവസ്ഥയും, ആദിത്യനെ നോക്കിയിട്ടാണ് പിതാവിൻ്റെ അവസ്ഥയും നമ്മൾ പറയുന്നത്. ആത്മകാരകനായ പിതാവിൻ്റെയും മാതൃകാരകനായ മാതാവിൻ്റെയും ചന്ദ്രൻ്റെയും നോക്കിയിട്ടാണ് നമ്മൾ അവരുടെ കാര്യങ്ങൾ നമ്മൾ നിർണ്ണയിക്കുന്നത്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റും ഇന്ന സമയത്ത് ഇന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇന്ന് ഈ കുട്ടിയെ ക്യാരി ആവുന്ന സമയത്ത് ചിലപ്പോൾ അവർ വിദേശത്തായിരിക്കും, എവിടെയെങ്കിലും ആയിരിക്കും. ആ സമയത്ത് നിങ്ങൾ പേടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ വല്ല പ്രേതകഥകൾ വായിച്ചിട്ടുണ്ടാവാം, മണിച്ചിത്രത്താഴ് പോലെ വല്ല വായിച്ചിട്ടുണ്ടാവണം. എന്തായാലും നിങ്ങളുടെ മനസ്സ് സ്വസ്ഥമായിരുന്നില്ല. അപ്പോൾ കുട്ടിക്ക് അതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് പരിഹാരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളൊന്നും തന്നെയില്ല, പരിഹാരമൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ നമ്മളൊരു ജനനസമയം കൊണ്ട് പറയാം. ആ കുട്ടിയുടെ വിവാഹം എപ്പോഴാണ്, ആ കുട്ടിക്ക് എത്ര കുട്ടികളുണ്ടാവും, ഇതെല്ലാം നമുക്ക് എന്ത് ജോലി കിട്ടും, ഏതാ പഠിക്കേണ്ടത് എല്ലാം പറയാം. ഇപ്പോൾ മാതാപിതാക്കളുടെ നിർബന്ധത്തിന് ഇപ്പോൾ കുട്ടി ഇപ്പോൾ അവർക്കിപ്പോൾ എഞ്ചിനീയർ, ഡോക്ടർ, ഇപ്പോൾ അതാണല്ലോ പ്രധാനം എന്ന് വിചാരിച്ച് ഈ കുട്ടിക്ക് ഡോക്ടർ ആവാൻ ഇഷ്ടമല്ല. കുട്ടി കലാകാരിയായിരിക്കും, കുട്ടിക്ക് ടീച്ചറാവാൻ, ഡാൻസ് ടീച്ചറാവാനോ മ്യൂസിക് ടീച്ചറാവാനോ എനിക്ക് ഇഷ്ടം. പക്ഷേ അതിന് നിർബന്ധിച്ച് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഭാവിയിൽ ഇത് വഴുതിപ്പോവും, ബുദ്ധിമുട്ടായി വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുട്ടികൾ ജനിച്ച് ഒരു 5 വയസ്സ് കഴിയുമ്പോൾ നമ്മൾ ജാതകം നോക്കി, ജാതകം എഴുതണമെങ്കിൽ 12 വയസ്സാവണം. ജാതകം ആ സമയം വെച്ച് നോക്കിയിട്ട് ആ കുട്ടി ആരാവും, എന്താവും, എന്തൊക്കെയാണ് തടസ്സങ്ങൾ വരാൻ പോണെന്ന് നമ്മൾ നോക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് നല്ല ഭാവി ഉണ്ടാവാൻ നമുക്ക് സഹായിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ കുട്ടിയുടെ ജനനസമയത്തെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങൾ, അറിയാവുന്ന കാര്യങ്ങൾ. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.